പോലീസ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ റൂറൽ കമ്മിറ്റി ജില്ലാ സമ്മേളനം നടന്നു. പ്രതിനിധി സമ്മേളനം അഡ്വക്കേറ്റ് വി ജോയ് എംഎൽഎ ഉദ്ഘാടനവും ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വിജു ടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ എം ലാജി മുഖ്യപ്രഭാഷണവും നടത്തി. ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ ഐപിഎസ് മുഖ്യ അതിഥിയായിരുന്നു. അഡീഷണൽ എസ്പി സി വിനോദ്, അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ഷിനോദാസ്, സെക്രട്ടറി ഇ വി പ്രദീപൻ എന്നിവർ സംസാരിച്ചു.
ജനങ്ങൾക്ക് വേണ്ടി അതെങ്ങനെ അനുകമ്പയോടുകൂടി യൂസ് ചെയ്യാമെന്നും ക്രിമിനൽസിനെതിരെ ആ പവറിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നും ആ തിരിച്ചറിവ്, ഈ പവറിനെ എഫിഷ്യൻ്റ്ലി യൂസ് ചെയ്യാൻ നമുക്ക് കഴിയണം. അതേപോലെ രണ്ടാമത്തെ കാര്യമാണ് മനുഷ്യൻ്റെ അന്തസ്സ്. ഓരോ മനുഷ്യൻ്റെ അന്തസ്സ് അതൊരു അലംഘനീയമായ കാര്യമാണ്. ഏത് ജാതി ആയാലും ഏത് മതമായാലും, ഒരു ജാതി, ഒരു മതം, ഒരു ആ one caste, one religion, one God for mankind, ആ ഒരു കോട്ടിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. ഓരോ മനുഷ്യൻ്റെ അന്തസ്സ് ഈക്വലാണ്, സെയിം ആണ്. അപ്പോൾ നമ്മൾ ഏത് സാഹചര്യത്തിൽ ജനിച്ചതായാലും ഏത് ഫാമിലി ബാക്ക്ഗ്രൗണ്ടായാലും, അതേപോലെ സോഷ്യൽ ലൈഫിൽ മാത്രമല്ല, ഇപ്പോൾ പ്രൊഫഷണൽ ലൈഫിൽ പോലും ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാനുള്ള അവസരങ്ങളിൽ ഒരു മാറ്റവുമില്ല.
പൊതുസമ്മേളനം കിരൺ നാരായണൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. GTV news, Thiruvananthapuram.